എനിക്ക് എന്താ ജോലി ഇതൊക്കെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ജോലി ഉണ്ടെന്ന് പറയാം. പുള്ളിയുടെ ജോലി കൂലി ജോലി പറഞ്ഞ ഫിയാൻസിനെ ഉമ്മയും പാപ്പ അയാളെ വെട്ടിക്കൊല്ലും. മറ്റെന്തോ
കേട്ടോ, ഉമ്മയും വാപ്പയും നൽകും മുസ്ലിമാണ് ഉറപ്പിച്ചേക്കുന്നത്.
ഇതാണ് പുതിയ വിവാദം. അതായത് നമ്മുടെ renu sudhi ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ പ്രണയിക്കുന്നു. അപ്പോ ഇനി മുതൽ രേണു മതം മാറാൻ പോവുകയാണ്. ഇതൊക്കെയാണ് സാധനം. രേണുവിന്റെ സ്വന്തം രേണു ഫണ്ട് ചെയ്യുന്ന ചാനലാണെന്ന് വരെ എനിക്ക് സംശയം തോന്നിയിട്ടുള്ള മെയിൻ സ്ട്രീം വണ്ണിൽ വന്നിട്ടുള്ള രേണുവിന്റെ ഒരു ഇന്റർവ്യൂ ആണ്. ഇതിന് തൊട്ട് മുമ്പ് വന്ന ഇന്റർവ്യൂവിനകത്ത് സുധിച്ചേട്ടാ ഞാൻ ദേ മദ്യപിക്കുകയാണേ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞിട്ട് സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ മൊത്തം ചർച്ചാ വിഷയം രേണുവിന്റെ മുസ്ലിം കാമുകൻ. ഇതാണ് ഈ രണ്ടാമത്തെ ഒരു ഇന്റർവ്യൂവിലെ മൊത്തത്തിൽ പറയുന്ന വിഷയം. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ renu sudhi വിഷയം താല്പര്യമുള്ളവരെല്ലാം കയറുവായോ, അല്ലാത്തവരൊക്കെ നമ്മൾ അടുത്ത വീഡിയോക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്കൊരു ഉപകാരമായേനെ കേട്ടോ. കൂടുതലായിട്ട് ചെയ്തില്ല, നേരെ വീഡിയോ പോകാം. ആദ്യം നമുക്ക് രേണുവിന്റെ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ രേണുവിന് പറയാനുള്ള സാധനങ്ങൾ കേൾക്കാം. രേണുവിന്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വിവാദം ഉണ്ടാക്കി ലൈം ലൈറ്റ് നിൽക്കണം. ലൈം ലൈറ്റ് നിൽക്കുക എന്നുള്ളതല്ല പുള്ളിക്കാരുടെയും വിവാദം ഉണ്ടാക്കി ലൈം ലൈറ്റ് നിൽക്കണം. അങ്ങനെ ഉണ്ട പുള്ളിക്കാരി ഉണ്ടാക്കിയ വിവാദങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ പോലെ ഞാൻ മദ്യപിക്കാറുണ്ട്, മാജിക് മൊമെന്റ്സ് ആണ് എന്റെ ഫേവറേറ്റ് ബ്രാൻഡ്, അത് ഭയങ്കര വിവാദമായിരുന്നു. ഞാൻ താമസിക്കുന്ന വീട് അവർ മൊത്തം പണിഞ്ഞ് ഞങ്ങളെ പറ്റിച്ചു, അതായിരുന്നു മറ്റൊരു വിവാദം. ഇപ്പോ കടന്നു വന്നിരിക്കുന്ന പുതിയൊരു വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മുസ്ലിം യുവാവിനെ പ്രണയിക്കുന്നു. ഈ മുസ്ലിം യുവാവ് ആരാന്ന് സോഷ്യൽ മീഡിയയിൽ പരതട്ടെ, തിരക്കട്ടെ, തപ്പട്ടെ, കണ്ടുപിടിക്കട്ടെ. ഈ ഒരു സാധനമാണ് ഇപ്പൊ കിടന്ന് അലമ്പാൻ പോകുന്നത്. അപ്പോ ക്യൂരിയോസിറ്റി ഉള്ളവന്മാരെല്ലാം മുസ്ലിം ചെറുപ്പക്കാരനെ തപ്പി പോകും. നമുക്ക് പുള്ളിക്കാരി പറയുന്ന ഇത് കാണാം. ഈ ഈ ഒരു ഇന്റർവ്യൂ മുഴുവൻ, ഈ ഒരു സെക്കൻഡ് പാർട്ട് മൊത്തം രേണുവിന് പ്രണയമുണ്ട്, മുസ്ലിം ആണോ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ, മുസ്ലിം ആണോ ഉമ്മയ്ക്കും ഉമ്മയ്ക്കും ഇത് വരുവോ, അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനമാണ് ഇന്റർവ്യൂ മൊത്തം. അത് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഏറ്റവും മികച്ചൊരു ഭാഗം ഉണ്ടായിരുന്നു. ആ പണ്ടാരം ഞാൻ കട്ട് ചെയ്തപ്പോൾ വോയിസ് വന്നിട്ടില്ല, അതുകൊണ്ട് ആ പണ്ടാരം സ്കിപ്പ് ചെയ്തു. അതായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. അത് പോട്ടുമില്ല.
ചേച്ചി ഒരു സ്നേഹിക്കുന്ന ഒരു ഇക്കാനെയാണോ?
ഏ അതാര് പറഞ്ഞു?
ഉമ്മച്ചിക്കുട്ടി ആവാനുള്ള പ്ലാൻ ആണോ?
ഓ, ഞാൻ രണ്ടു മൂന്ന് റീൽ ഇട്ടായിരുന്നു തലേ തട്ടമൊക്കെ ഇട്ട്.
ആ തട്ടമിട്ട് വീഡിയോ
ഓ, നാച്ചുറൽ ആക്ടിങ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആക്ടിങ്. അതായത് രേണു പ്രേമിക്കുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനെയാണോ? അയ്യോ അതെങ്ങനെ, അയ്യോ ഓ ഞാൻ രണ്ട് റീൽ ഇട്ടായിരുന്നു അത് കണ്ടിട്ടോ ഇത് പറഞ്ഞ് പറയിച്ചെന്ന് പറയത്തേ ഇല്ല. എന്നിട്ട് ഈ ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ട് മെയിൻ സ്ട്രീം കൊണ്ട് എടുക്കുന്ന യാതൊരു ഇന്റർവ്യൂവും സ്ക്രിപ്റ്റഡ് അല്ല, നമ്മ കറക്റ്റ് ആണ്. ഈ ഈ പെൺകുട്ടിന്റെ തലേ കൂടെ തന്നെ വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ഒന്നുമില്ല, കറക്റ്റ് ആയിട്ട് ദേഷ്യം വന്നപ്പോ വെള്ളം കോരി ഒഴിച്ചാണ് അല്ലെ?
ശ്ശെ, എന്റെ പൊന്നെ, തട്ട വിട്ടോടനെ അത് മുസ്ലിം പയ്യനെ ആവൂ.
ചെയ്യുന്നോ? അറിയാൻ പറ്റില്ല, ചിലപ്പോ ചേഞ്ച് ആക്കും.
എന്നാ ഞാൻ മതം മാറുമെന്ന് പറയല്ലോ ആൾക്കാര്. എന്തുവാണോ എന്റെ പൊന്നെ. ഞാൻ കുളു കുളു തരാൻ എന്റെ പൈസ ഒന്നുമില്ല.
എന്നാലും ചെറിയൊരു ക്ലൂ തരാമോ? ഇക്കായാണോ അതോ ചേട്ടനാണോ അച്ചാച്ചനാണോ? അല്ല അച്ചായനാണോ?
അച്ചായനാണോ ഇച്ചായൻ?
ചേച്ചി ഒരു സ്നേഹിക്കുന്ന
ഇച്ചായൻ, ഇച്ചായത്തി, കൊച്ചച്ഛൻ, ഇളയച്ഛൻ, വല്യച്ഛൻ, പെണ്ണിന്റെ അച്ഛൻ, ബാക്കിയൊക്കെ.
അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ജീവനോടുണ്ടെങ്കിൽ, എനിക്കൊരു കാമുകനുണ്ടെങ്കിൽ ഈ മെയിൻ ഈ മെയിൻ സ്ട്രീം വണ്ണിന്റെ മുന്നിൽ മാത്രമേ ഞാനിത് പറയത്തുള്ളൂ.
ഉണ്ട്, അത് എന്റെ മുന്നിൽ.
ആമിനയുടെ
ആഹാ, അത് അത് പുതിയൊരു എഗ്രിമെന്റ് പുള്ളിക്കാരി ഓറലി സൈൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു കാമുകൻ ഉണ്ടെങ്കിൽ അത് മെയിൻ സ്ട്രീം വണ്ണിന്റെ മുമ്പിൽ കൂടെ മാത്രമേ ഞാൻ പബ്ലിഷ് ചെയ്യത്തുള്ളൂ. അതാണ് എന്റെ പുതിയ വാക്ക്. ബിഗ് ബോസിലേക്ക് പോകുമ്പോ ഞാൻ തിരിച്ചു വന്നാൽ മെയിൻ സ്ട്രീം വണ്ണിന്റെ ഉത്തരങ്ങൾക്ക് മാ- ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയത്തുള്ളൂ. മെയിൻ സ്ട്രീം വണ്ണോട്ട് നമ്മൾ ബഹുത്ത് ബട അച്ഛ കമ്പനി ഹേ. ഞാൻ ഇവിടെ ഒരു വിവാദം ഉണ്ടാക്കുന്നു, ആ വിവാദത്തിന് ന്യായീകരണം പറയാനായിട്ട് ഇപ്പുറത്ത് മെയിൻ സ്ട്രീം വൺ വന്ന് ചോദ്യം ചോദിക്കുന്നു. അത് തീർന്നു പറഞ്ഞാൽ അപ്പുറത്ത് മറ്റൊരു വിവാദം ഉണ്ടാക്കുന്നു, ആ വിവാദത്തിന്റെ കാര്യങ്ങൾ പറയാനായിട്ട് മെയിൻ സ്ട്രീം വൺ വന്ന് ഇന്റർവ്യൂ എടുക്കുന്നു. ഈ മെയിൻ സ്ട്രീം വൺ ശരിക്കും രേണുവിന്റെ ചാനലാണോ? എനിക്ക് തോന്നുന്നു മറ്റേ അവരുടെ പേരെന്താ, സജീനെ, സജീന വ്ളോഗ്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രേണുവിനെ കുറിച്ച് സംസാരിക്കുന്ന സംവാദിക്കുന്ന ചാനൽ മെയിൻ സ്ട്രീം വൺ ആണ്. അത് തെറ്റൊന്നുമില്ല കേട്ടോ, അത് യാതൊരു തെറ്റുമില്ല, അത് നല്ല കാര്യമാണ്. അവർക്ക് പറയാനുള്ളതൊക്കെ പറയുന്നത് യാതൊരു പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ പുള്ളിക്കാരിനെ പോസിറ്റീവായിട്ട് കാണിക്കാൻ നോക്കും. വീണ്ടും വിവാദത്തിലേക്ക് തള്ളിയിട്ട് വീണ്ടും അവര് അവര് നല്ല രീതിക്ക് ജീവിക്കുന്ന കാണാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. അവര് ബിഗ് ബോസിൽ പോസിറ്റീവായിട്ട് ഇറങ്ങിയപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്തതാ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീണ്ടും ശാരികയെ വിളിച്ചിട്ട് ശാരിക ദേ വീടിന്റെ അവിടെ പൊളിഞ്ഞ് തൂങ്ങി ഓർന്ന് ഇറങ്ങുന്നേ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സാധനമാണ് ഇത് വീണ്ടും. അപ്പൊ മാക്സിമം പോസിറ്റീവായിട്ട് നിൽക്കാൻ ശ്രമിക്കും. നെഗറ്റീവ് വെറുത്ത് വെറുത്ത് ലാസ്റ്റ് അനീഷ് ഇതുപോലെ ഇഷ്ടമാകുന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? ശരി.
മുന്നിൽ മാത്രമേ ഞാനിത് ഓപ്പൺ ആക്കത്തുള്ളൂ. ഇപ്പോഴില്ല, സമയമാകട്ടെ.
അതിനു വേണ്ടി എത്ര നാള് കാത്തിരിക്കണം ചേച്ചി?
കാത്തിരിക്കും ഇങ്ങോട്ട്. ഇപ്പൊ ഫുള്ള് പാട്ടും കൂത്തും മേളവും ഒക്കെയാണ്. അതൊക്കെ പ- പാ- പാടുന്നുണ്ട്, എന്നിട്ട് പാടുന്നുണ്ട്. എന്ത് ചോദിച്ചാലും ഇപ്പൊ പാട്ടാണ്, പാട്ടിലൂടെയാണ് ഇപ്പൊ മറുപടി മൊത്തം. അപ്പോ രേണു, ഈ രേണുവിന്റെ പ്രണയം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളിച്ച് നിർത്തുക എന്നുള്ളതാണ് രേണുവിന്റെ പുതിയൊരു സ്ട്രാറ്റജി. അതിൽ വീടിനിപ്പോ ഒന്ന് കു- കെട്ടടങ്ങിയില്ലേ, ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട് ഇനി വീടിന്റെ കൊണ്ടുവരാം. അപ്പൊ വീട് കൊണ്ടുവരുന്നതിന് മുമ്പ് നമുക്ക് ചർച്ചയാകാനായിട്ടൊരു ഒരു ഇക്ക, ഏഹ് ഏത് ഇക്കയാണോ എന്റെ പെണ്ണ് ഇക്ക, ഇക്ക ഇത് കാണുന്നുണ്ടെങ്കിൽ ഇക്ക ഇപ്പൊ ഒരു രക്ഷപ്പെട്ട രക്ഷപ്പെടും. കാരണം kollam sudhi എന്ന് പറയുന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് അയാൾ കേട്ടിട്ടിരുന്ന ഏക ചിത്തപ്പേര് പൈസ കടം മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കൂല, ഇതായിരുന്നു. പക്ഷെ ഇയാള് മരിച്ചതിന് ശേഷം, ഈ kollam sudhi എന്ന് പറഞ്ഞ വളരെ നല്ല വളരെ വലിയൊരു കലാകാരൻ മരിച്ചതിന് ശേഷം അങ്ങേര് കേൾക്കാത്ത അപരാധങ്ങളില്ല. സ്ത്രീ വിഷയം, വിവാഹ തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് മുതലായ ഒരു പുരുഷൻ എന്തൊക്കെ കേൾക്കുമോ അമ്മാതിരി വൃത്തികൾ മൊത്തവും പുള്ളി കേട്ടു ഈ ഭാര്യ കാരണം. സോ എന്റെ ഇക്ക ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ഇക്ക ചാമ്പിക്ക, ഇക്ക കെട്ടിക്ക, അല്ലെങ്കിൽ ഇക്ക ഓടിക്കി വെക്കുക, ഒഴിവാക്കി വെക്കുക.
എനിക്ക് എന്താ ജോലി ഇതൊക്കെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ജോലി ഉണ്ടെന്ന് പറയാം. ഉണ്ണിയുടെ ജോലി കൂലി ജോലി പറഞ്ഞ ഫിയാൻസിനെ ഉമ്മയും പാപ്പയും അയാളെ വെട്ടിക്കൊല്ലും. മറ്റേ
കേട്ടോ, ഉമ്മയും വാപ്പയും എന്നൊക്കെ.
വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാ, വിവാദം ഉണ്ടാക്കാൻ. ഈ ഒരു ഇടയ്ക്ക് ഒരു ദിവസം ഉണ്ടായിരുന്നേ ഇതുപോലൊരു ചാനലുകളൊക്കെ വന്ന് നിൽക്കുക, ചാനലുകളെന്ന് പറയാൻ പറ്റത്തില്ല, ഓൺലൈൻ മീഡിയസ് ഇങ്ങനെ വന്ന് നിൽക്കുക. അന്നേരം ദേ അവര് വന്നു, അവര് വന്നു, ഞാൻ വിളിക്കാം കേട്ടോ, ഞാൻ വിളിക്കാം, അവര് വന്നു, മീഡിയ വന്നു, bye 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 bye.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ചോദിക്കാ ആരാ എന്നോട് ചോദിക്കണം. നിങ്ങൾ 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 ചോദിക്കാതെ ചോദിക്കുന്നത് ആരാന്ന് ചോദിക്കൂ. അത് ഞാൻ പറയത്തില്ല, ആരാന്ന് ഞാൻ പറയത്തില്ല. അത് അത് സീക്രട്ടാ, സീക്രട്ട്. ഈ വേറെ അങ്ങൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഓൺലൈൻ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോഴത്തേനും ഇവർക്ക് സംസാരിക്കണം. ഈ kichu ആയാലും അന്നേരം ഒന്നും ലൗഡ് സ്പീക്കർ അല്ല കേട്ടോ. കിച്ചുവായിട്ട് സംസാരിക്കുമ്പോ മോനെ ഞാൻ പോയിട്ട് വന്നിട്ട് ടാറ്റിന്റെ കാര്യം നോക്കാം കേട്ടോ. ആ ആ ആ ഇനി ചോദിക്കാനുള്ളൂ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ. kichu വിളിച്ചെന്നെ, kichu വിളിച്ചേ മോ കിച്ചുവേ ചോദിക്കും, നിങ്ങൾ ചോദ്യം ചോദിക്ക്. kichu വിളിച്ചേ. ഇമാതിരി സെറ്റപ്പ് ഒക്കെയാണ് പുള്ളിക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിയോ, ഭയങ്കര ബുദ്ധി. ബാക്കിയൊക്കെ
ആണ് ഉറപ്പിച്ചേക്കുന്നത്. അപ്പൊ ചേച്ചി എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, അല്ലെങ്കിൽ ചേച്ചി ഇപ്പം മറ്റേ ഒലക്കപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാന്ന് പറയും, ഒലക്ക തേങ്ങ ആ തേങ്ങാന്ന് പറഞ്ഞില്ലേ? അപ്പോ അതുപോലെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ചേച്ചി ഒരു സ്നേഹിക്കുന്ന ഒരു ഇക്കാനെയാണോ, ഒരു ഉമ്മച്ചിക്കുട്ടി ആവാനുള്ള പ്ലാൻ ആണോ?
ഏ അതാര് പറഞ്ഞു? ഓ ഞാൻ
ഇത് അവിടെ തുടക്കത്തിൽ കണ്ടേല്ലേ, ഇപ്പോ സ്നേഹിക്കുന്നത് ഒരു മുസ്ലിമിനെയാണെന്ന് പറഞ്ഞു വെക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ രേണുവിന്റെ പ്രധാന സംഭവം. മുസ്ലിമിനെ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുക, ആൾക്കാരുടെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോ രേണു ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആരുടെ ഇതൊക്കെ കണ്ട് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നത്? ഇത് സൗണ്ട് ഇല്ലാത്ത സാധനം അല്ലേ? മറ്റേ ബാക്കി ഇതായിരുന്നു മെയിൻ സാധനം, പക്ഷേ ഈ ഒരു സാധനത്തിന് സൗണ്ട് ഇല്ലാതെ.
കുടിച്ചു നോക്കുന്നല്ലേ പിന്നെ രേണു
ഇത് ആദ്യത്തെ ഇന്റർവ്യൂവിനകത്ത് വന്ന സാധനം കേട്ടോ. ആദ്യത്തെ ഇതിന്റെ ഫസ്റ്റ് പാർട്ടിനകത്ത് ഇതാണ് പച്ചവെള്ളം കൊടുത്തിട്ട് ഈ പച്ചവെള്ളം മദ്യമാണെന്ന് കണ്ട് renu sudhi എങ്ങനെ കുടിക്കുമെന്നുള്ളത് ഒന്ന് അഭിനയിച്ച് അഭിനയിച്ച് കാണിക്കും. ഇതാണ് രേണുവിന് കൊടുത്ത ടാസ്ക്. രേണു വളരെ വളരെ മഹത്തരമായി ചെയ്യുന്നു, നമുക്ക് കാണാം.
ഇന്റർവ്യൂവിൽ ഇടയ്ക്ക് മദ്യപിച്ചെന്ന് പറയും. കണ്ടടേ. ആദ്യം എന്താ പറയാ, മുകളിലേക്ക് ചേട്ടാ ചിയേഴ്സ് പറയും. സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറഞ്ഞു, സുധിച്ചേട്ടാ ചിയേഴ്സ് എന്ന്.
സ്വന്തമായിട്ട് അങ്ങ് ട്രോളുക. സുധിച്ചേട്ടാ ഞാൻ എത്തിയെന്ന് പറയുന്നത് സുധിച്ചേട്ടാ ചേഴ്സ് എന്ന്, ചേഴ്സ് എന്ന് എന്ന് നിങ്ങൾ പറയണം, ഞാനല്ല, നിങ്ങൾ പറയണം. ഇത് വിവാദമാക്കണം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യാം. ഏഴ് പറഞ്ഞപ്പോ നമ്മൾ ചെയ്യാൻ ചർച്ച ചെയ്തിരിക്കും. ഇതിനകത്ത് രേണുവിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ kollam sudhi എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ഭർത്താവാണ്. അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം ഭൂമിയിൽ നിന്നില്ല. പക്ഷേ അയാള് മരിച്ചു കഴിഞ്ഞിട്ട് കേൾക്കാത്ത അനാവശ്യങ്ങളില്ല, മൊത്തം ഇവര് കാരണം. അങ്ങനെ അറത്ത് വിറ്റ് പുള്ളിക്കാരി വൈറലാകുന്നു, റീച്ച് ആകുന്നു, ഒന്നും പ്രശ്നമില്ല. സ്വന്തം ഭർത്താവിനെ വറക്കുവോ അറക്കുവോ എന്തെന്ന് വെച്ച് ചെയ്യാം. പക്ഷേ അങ്ങേര് ഒരു പബ്ലിക് ഫിഗർ ആയിരുന്നു, ഒരുപാട് പേർക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. അപ്പൊ ആ ഇഷ്ടം നശിപ്പിച്ചുകൊണ്ട്, അത് എനിക്ക് ആ ടെക്നോളജി എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ഭർത്താവ് നാണം കെട്ട് നാറി വെറും മ്ലേച്ഛനാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ വൈറലാവണം, ഞാൻ സൂപ്പറാവണം, എനിക്ക് കാശ് കിട്ടണം. പക്ഷെ എന്റെ ഭർത്താവ് വെറും ചേറ്റയാണെന്ന് നാട്ടുകാർ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ആ സെറ്റപ്പ് എനിക്ക് ഇതുവരെയായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്നേഹമുള്ളൊരു ഭാര്യ എന്റെ ഭർത്താവിന്റെ പേര് കളങ്കപ്പെടരുതെന്നല്ലേ ചിന്തിക്കത്തുള്ളൂ. എന്തൊരു സെറ്റപ്പാന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. എന്ത് ആദ്യമൊക്കെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ വിഷമമായിരുന്നു, ഇപ്പൊ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരി തന്നെ ട്രോളാ. ഇവരിപ്പോ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ സുധിച്ചേട്ടാ ഇതിന്ന് ഇന്ന് ഇന്ന് എന്തിന്ന് ഇവരെ കൊണ്ട് ഇവരെ കൊണ്ട് എന്നിട്ടും ഇപ്പോഴും ഇപ്പോ ഏതാ ഇവര് തന്നെ ഈ ഇന്റർവ്യൂ പറയുന്നുണ്ട് എന്റെ ഫേവറേറ്റ് ബ്രാൻഡ് മാജിക് മൂമെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നപ്പോഴും ഇവരതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവരത് ചെയ്യാൻ റെഡിയായി. അല്ലെങ്കിൽ മദ്യപാനം, ഞാൻ അവര് പേഴ്സണലി മദ്യപിക്കുന്നു, യാതൊരു തെറ്റുമില്ല, അവർക്ക് മദ്യപിക്കാം, അവർക്ക് അടിച്ച് കിറുങ്ങി പിമ്പിരിയായിട്ട് നടക്കാം, യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു സോഷ്യൽ മീഡിയ ഫിഗറായി നിൽക്കെ നിങ്ങൾ ഒരുപാട് പേര് ഇൻഫ്ലുവൻസ്, നിങ്ങളാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമെന്നിരിക്കെ നിങ്ങൾ വന്ന് ഈ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന പോലത്തെ സാധനങ്ങൾ ചെയ്യാതിരിക്കുക. അവരിങ്ങനെ ചെയ്യാൻ പറ്റുമ്പോഴത്തേനും ഇത് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ഇത് ചെയ്യരുത് എന്ന് പറയുന്നതിൽ എന്ത് എന്താണുള്ളത്? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു kichu എന്നെ അമ്മ എന്നാണ് വിളിക്കുന്നത്, kichu ഞാൻ തമ്മിൽ ഭയങ്കര ബന്ധത്തിലാണ്, ഭയങ്കര അമ്മ മോന് വാത്സല്യം തുളുമ്പി നിറഞ്ഞു ഒഴുകി ഓവർഫ്ലോ ആയിട്ട് താഴെ ബക്കറ്റ് വെച്ച് പിടിക്കുന്ന സ്നേഹമാണെന്നൊക്കെ പറയുമ്പോ ഈ kollam sudhiനെ ഇങ്ങനെ ഇട്ട് അപമാനിക്കുമ്പോ ഒരു ദിവസം ഒരു ദിവസം ആ kichu തിരിച്ചു പറയും, അന്ന് നിങ്ങൾ പെടും. നിങ്ങൾ ഓർത്ത് വെച്ചു, അന്ന് നിങ്ങൾ പെടും.
സ്ക്രിപ്റ്റ് ആണ്, അഭിനയമാണ്, ഒരു ഇത് അഭിനയം.
ഓക്കെ, അഭിനയം അഭിനയമാണ്, അഭിനയം മാത്രം. ചിയേഴ്സ്. നമ്മൾ ആദ്യം ഐസ് ഇട്ട്, ഐസ് ക്യൂബ് ഇട്ട് സോഡ.
ഹിന്ദി വെറുപ്പീരാണോ? ഞാനിത് കാണിക്കുന്നില്ല. ഇത് ഇത് ഇവര് മദ്യപിക്കുന്നത് പോലെ അഭിനയിച്ച് കാണിക്കുകയാണ്. ഏ സോഡയിട്ട് വെള്ളമിട്ട് ഇങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് ഇതൊക്കെയാണ് ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൈസാണ്. നമ്മള് നിങ്ങൾ നിങ്ങൾ ഇവര് ജീവിക്കാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി, രണ്ട് മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നവന്മാര് മനസ്സിലാക്കുക, ഇവരങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുണ്ടാവും, അത്ര ബുദ്ധിമുട്ടിയല്ല അവർ ജീവിക്കുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക വരുമാനമുണ്ട്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഏ ഈ പറയുന്ന ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുടുംബത്തിലെ മക്കളെ നോക്കാൻ വേണ്ടി കിടന്ന് തുഴയുന്ന ഒരു സ്ത്രീ മാജിക് മൂമെന്റ്സ് അടിച്ച് ഇത് ഇതിങ്ങനെ പബ്ലിഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മാജിക് മൂമെന്റ്സ് അടിക്കുന്നതൊന്നും തെറ്റല്ല കേട്ടോ, മദ്യപിക്കുന്നതൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ എന്നിട്ട് ഇമാതിരി അപരാധങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്നതിനോട് എന്നിട്ടും അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടോ, അവർ കിടന്നു കൊടുത്താലും ജീവിച്ചോട്ടെ എന്നൊക്കെ ബിബിയുടെ ചാനൽ ഒരുത്തൻ വന്നൊരു പറയുന്നുണ്ട്. ഇത് പൊന്നളിയാ, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തിയിട്ടാണ്.